എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തേങ്ങ വറുത്തരച്ച മട്ടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അതിനുവേണ്ടി 2 കിലോ മട്ടൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഗരം മസാല നമുക്ക് ചൂടാക്കി പൊടിച്ചെടുക്കാം. 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, 2 ഏലക്ക, 2 തക്കോലം, 2 കഷ്ണം പട്ട,
5 ഗ്രാമ്പു.
ഇതെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കാം. ചൂടാറട്ടെ. നമുക്ക് 2 സവാള ചെറുതായി കനം കുറഞ്ഞരിഞ്ഞത് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴന്നു വരുന്നതിന് വേണ്ടി അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. വഴന്നു വരുമ്പോൾ 2 തക്കാളി കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്നു വരട്ടെ. 2 വെളുത്തുള്ളി ചേർത്തു. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർത്തു. 2 പച്ചമുളകും കീറിയിട്ടു. വഴന്നു വരട്ടെ. ഇനി നമുക്ക് ഗരം മസാല ചൂടായതൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചു വെച്ചു. ഇനി ഒരു കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. അതിന് വേണ്ടി കുക്കറിലേക്ക് മട്ടൻ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വഴറ്റി വെച്ച തക്കാളിയും സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പൊടിച്ചു വെച്ച ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു 2 കറിവേപ്പിലയും ഒരു പകുതി നാരങ്ങ കൂടെ പിഴിഞ്ഞ് ചേർക്കാം. പകുതി നാരങ്ങ മുറി പിഴിഞ്ഞ് ചേർത്തു. ഇനി മീറ്റ് മസാല 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തു. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്തു. നന്നായി ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. മസാലയ്ക്കൊന്ന് പിടിച്ചു വരട്ടെ. അടച്ച് മൂടി വയ്ക്കാം. അരമണിക്കൂർ മൂടി വയ്ക്കാം. ഇവിടെ ഇരിക്കട്ടെ. അരമണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കിത് ബൗൾ കഴുകി അല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒരു ബേ ലീഫും ചേർത്ത് വേവിച്ചെടുക്കാം. 5 വിസിൽ വരെ വേവിക്കണം. മട്ടന് വേവുണ്ട്. വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു ഉരുളിയിലേക്ക് ഓയിലൊഴിച്ച് ഒരു ചെറിയ തേങ്ങ മുഴുവനുണ്ട്, അതൊന്ന് വറുത്തെടുക്കാം. ഒരു 5 ചുമന്നുള്ളി അല്ലി, 2 വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് വറുത്തെടുക്കാം. ഇളക്കിക്കൊണ്ടേയിരിക്കാം. തേങ്ങയുടെയൊക്കെ നിറം മാറി വന്നു തുടങ്ങി. ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ ഓഫ് ചെയ്തിട്ട് കുറച്ച് പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി. ഇതെല്ലാം കൂടെ ആ ചൂടി കിടന്നൊന്ന് മൂത്ത് വന്നോളും. ഇനി ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറി വരുമ്പോൾ ബൗളിലിട്ട് പൊടിച്ചെടുക്കാം. അവിടെ ഇരിക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചൂട് കൂടുതലായി പോവും. ചൂടാറി കഴിഞ്ഞു. ഇനി നമുക്ക് ബൗളിലിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. പൊടിച്ചെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുക്കാം. അരച്ചെടുത്തു. നമുക്ക് മട്ടൻ എന്തായെന്ന് നോക്കാം. 5 വിസിൽ കേട്ട് കഴിഞ്ഞു. മട്ടൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, മട്ടനൊക്കെ വെന്ത് വന്നു. ഇനി തേങ്ങ വറുത്ത് അരച്ചത് ചേർത്ത് കൊടുക്കാം. അരപ്പും ചേർത്ത് ഇനി നമുക്ക് തിളപ്പിച്ചാൽ മതി. ബൗൾ വഴി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. കണ്ടോ, നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇത് ഇരിക്കുന്തോറും കുറുകി വരും. നമുക്ക് ഓഫ് ചെയ്തിട്ട് കടുക് വറുത്തിട്ടാൽ മതി. ഒരു സ്റ്റവിൽ പാവയ്ക്ക മെഴുക്കുപുരട്ടിയും കൂടെ റെഡിയാവുന്നുണ്ട്. ഇനി മട്ടന് കടുക് വറുത്തിട്ട് ഊണ് വിളമ്പാം. കടുക് വറുക്കുന്നതിന് വേണ്ടി കുറച്ച് ഓയിലൊഴിച്ചു. 1 ടീസ്പൂൺ കടുക് ഇട്ടു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 2-3 ചുവന്നുള്ളിയും വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു. ടേസ്റ്റിയായ Varutharacha mutton curry ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഊണ് വിളമ്പാം.
നെയ്യ് വിളമ്പി പാവയ്ക്ക മെഴുക്കുപുരട്ടിയും കൂടെ മാങ്ങാ ചമ്മന്തിയും വിളമ്പി മട്ടൻ കറിയും വിളമ്പി കൂടെ പപ്പടവും മോരും.
മട്ടൻ കലക്കിയിട്ടുണ്ട് ഒന്നാന്തരം.
ഈ ചോറിന് മാത്രമല്ല, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി എല്ലാത്തിനും പറ്റിയൊരു കറിയാണ് തേങ്ങ വറുത്തരച്ച മട്ടൻ കറി. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.